Hello friends, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ കണ്ണൂരേക്ക് വിട്ടതാണ്. വൈകിട്ടായപ്പോൾ എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്താ പറയുക, കണ്ണൂർ പെറ്റ് പെറ്റ് സ്റ്റേഷനിലേക്ക് നമ്മൾ പോകുന്നതാണ്. അപ്പോൾ ഇതിവിടെ എന്താ പറയുക, കണ്ണൂർ എത്താറായി. അപ്പോൾ ദാ പുഴയും കടലൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതേതോ ഒരു പാലാണ്, ഇതിൻ്റെ പേരൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ കണ്ണൂർ എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് പെറ്റ് സ്റ്റേഷനിലായിരുന്നു. അപ്പോൾ അവിടത്തേക്കൊന്നും പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തിട്ട് നമ്മൾ മാപ്പൊക്കെ നോക്കിയിട്ടാണ് പോയത്. പക്ഷെ നമ്മൾ ഏതൊക്കെയോ ഊട് വഴിയിലൂടെ കയറിയിട്ട് നേരെ നമ്മൾ എത്തിയത് ഒരു പഴയൊരു ലൈറ്റ്സ് ലൈറ്റ് ഹൗസിൻ്റെ അടുത്തായിരുന്നു. പുതിയതല്ല, പഴയ ഒരു ലൈറ്റ് ഹൗസാണ്. അപ്പോൾ ദാ ഈ ഒരു ലൈറ്റ് ഹൗസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ തന്നെ പേടിയാണ്, കാരണം ഒരു പഴയതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ പുറത്തുനിന്ന് അപ്പാടും തന്നെ വീഡിയോ എടുത്തിട്ട് അപ്പം തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. തിരിച്ച് തിരിച്ച് നമ്മൾ വേറെ റോഡിലൂടെയാണ് കയറേണ്ടത്. പക്ഷെ നമ്മൾ എന്താ പറയുക, ഏതൊക്കെയോ റോഡിലൂടെ കയറിയിട്ട് എവിടേക്കോ എത്തിയൊരു എന്താ പറയുക, ചെറിയൊരു റോഡ് മേലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ മാപ്പ് നോക്കി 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 തന്നെ പോയി. ഇപ്പം മാപ്പ് നോക്കി നോക്കി ഒരു കടലിലൊക്കെ എത്തിയെന്ന് പറഞ്ഞ പോലെ നമ്മുടെ അവസ്ഥ. ഇവിടെ എവിടെയോ എത്തിയിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല, എന്താ ഇനിയും വഴിയുണ്ടല്ലോ, നമ്മൾ മാപ്പിൽ വഴി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതുപോലെ അങ്ങ് പോവാണേ. അപ്പോൾ നല്ല, പക്ഷേ നമ്മൾ ഈ എത്തിയ സ്ഥലമാണെങ്കിൽ നല്ലൊരു സ്ഥലം, നമുക്കിതുവരെ അറിയാത്തൊരു സ്ഥലമാണ്. പക്ഷേ എന്താ പറയുക, നല്ലൊരു പ്രകൃതി രമണീയമായ, നമ്മൾ പേട്ടക്കൊക്കെ പോയാലുണ്ടാവില്ല ഒരു ഒരു ഫീല്, അതുപോലത്തെ ഒരു ഫീലാണ് നമുക്ക് തോന്നിയ തോന്നിയ ലാസ്റ്റ് നമ്മൾ ഈ ഒരു റോഡൊക്കെ കടന്നിട്ട് നമ്മൾ എത്തിയത് ഇവിടെയാണ്. എന്താ ചാൽ ബീച്ച്. ഇതുവരെ ഞാൻ ചാൽ ബീച്ചിൽ വന്നിട്ടില്ല. അപ്പോൾ നേരെ റോഡ് കയറിയപ്പോൾ തന്നെ എത്തിയത് ഈ ഒരു ചാൽ ബീച്ചിലാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും നമ്മൾ പെറ്റ് സ്റ്റേഷനിൽ വന്നിട്ട് പെറ്റ് സ്റ്റേഷനും എത്തിയില്ല. അതിന് വൈകിട്ടായപ്പോൾ ഒരു അഞ്ച് മണിക്കത് അഞ്ച് മണിക്കോ ആറ് മണിക്കോ അത് അടക്കും. അപ്പോൾ പിന്നെ നമുക്ക് അവിടെ കയറാനാവില്ല. അതുകൊണ്ട് എന്തായാലും നമുക്ക് എന്തായാലും ഈ ബീച്ചിൽ ഇന്ന് എന്താ പറയുക, ഈ ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെ എന്താ നല്ല കുറേ പാർക്കും കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ സംഭവങ്ങളുണ്ട്. എന്താ പറയുക, വെറൈറ്റി വെറൈറ്റി ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ബാലരമയിലൊക്കെ കാണുന്നില്ലേ വഴി കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഉണ്ട്. അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി. കാരണം വെച്ചാൽ നമ്മൾ വേറെ എവിടെയും അങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ല. ഇവിടെ നല്ല അതായത് ബീച്ചായിക്കോട്ടെ, അടിപൊളി ബീച്ചാണ്. അപ്പോൾ പാർക്കിൽ നല്ല കുറേ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഇതാ പിന്നെ ഐഷു അസ്ലിയും ഐസിയൊക്കെ ഉണ്ട്. ഊരി വീഴുന്നിടത്തും കറങ്ങുന്നിടത്തൊക്കെ കയറി കളിക്കുകയാണ്. പിന്നെ ഇതാ വലിയൊരു പ്രതിമ ഉണ്ട്. ഇതാ ഇതാന്ന് ഞാൻ പറഞ്ഞ ബാലരമയിലെ സംഭവം. എന്താ വെച്ചാൽ എന്താ വഴി കാണിക്കാമെന്നും പറഞ്ഞിട്ട് നമ്മളെ ഈ ഇപ്പുറത്തുനിന്ന് കയറിയിട്ട് അപ്പുറത്തേക്ക് ഇറ ഇറക്കുന്നില്ലേ, മുയലിന് വഴി കാണിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ അങ്ങനത്തെ ഒരു സംഭവമാണ്. അതായത് ഇതൊക്കെ നിർമ്മിച്ചിട്ട് കണ്ടിട്ട് എനിക്ക് ഭയങ്കര എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു ഇത് കാണാൻ. ഭയങ്കര അത്ഭുതമായിപ്പോയി. പിന്നെ ദാ ഇവർ ഇതിൻ്റെ മേലെ കയറിയിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഴപ്പമില്ലാണ്ട് ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പ്രശ്നമില്ല, പിടിക്കേണ്ട ആവശ്യമില്ല. ഉപ്പ അരിയത്ത് നിന്നിട്ടുണ്ട്.
അപ്പോൾ അവർ അവിടുന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് കുട്ടികൾക്ക് നല്ല കുറേ കളിക്കാനുള്ള കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. നല്ല രസമുള്ള കുറേ സംഭവങ്ങൾ. ഇതാ കണ്ടോ, ഈ ഒരു സാധനം തന്നെ കുട്ടികൾക്കൊരു ഒരു എന്താ എനർജിയും ഒരു പേടിയൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇത് ഇതിലുമൊക്കെ കയറി കളിക്കുമ്പോഴൊക്കെ പേടിയൊക്കെ അവർക്ക് മാറിക്കോളും. പിന്നെ ഇതാ അപ്പുറത്താണ് ബീച്ച്. ഇവിടെ പാർക്കിൽ എന്താ ഈ പാർക്കിലോട്ട് ഇറങ്ങാൻ പറ്റൂല ബീച്ചിലേക്ക്. അപ്പോൾ ദാ ഇതിൻ്റെ മേലെ ഇരുന്നിട്ട് നല്ല രസത്തിൽ ഫോട്ടോ എടുക്കാം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ദാ അങ്ങ് എന്താ കോട്ടയിലുള്ള പോലെ സ്റ്റേജും കോട്ടയിലെ സ്റ്റേജ് ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ഇതാ ഇത് മീൻ, മീനിൻ്റെ മേലൊക്കെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയ കുറേ സാധനങ്ങളുണ്ട്. ഇതാ പിന്നെ നമ്മളെ എന്താ വലിയ വട്ടത്തിലുള്ള കിണറായിട്ടുള്ളൊരു സംഭവമുണ്ട്. കിണർ പോലെ തന്നെ ഉണ്ട്. അത് ഒറിജിനൽ കിണറാണോ അതോ നോർമൽ എന്താ മീനുകളെ ഇട്ടിട്ട് കാണാൻ വരുന്നവർക്ക് കാണാൻ പറ്റി വെച്ചതാണോ എന്നൊന്നും അറിയില്ല. അതിൽ നിറച്ചും വെള്ളം ഉണ്ടായിരുന്നു. വെള്ളമൊക്കെ വടക്ക് വെള്ളമായിരുന്നേ. അപ്പോൾ അത് എന്താ മഴ സമയമല്ലല്ലോ, അതുകൊണ്ടായിരിക്കാം അങ്ങനെ. പിന്നെ നമ്മളിതാ കുറേ കറങ്ങി. പിന്നെ എന്താ പറയുക, ഈ നാടകത്തിലൊക്കെ കാണുമല്ലോ, ഈ സിനിമയിൽ നാടകം ചെയ്യുമ്പോൾ അവർക്ക് ബേക്കിന്ന് അവർക്ക് റൂം എന്താ പറയുക സ്റ്റേജും അവരെ സ്റ്റേജൊക്കെ വേറെ തന്നെ ഒരു രസമല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമാണ് ഇതാ ഇത്. ഈ ഒരു സ്റ്റേജ് കണ്ടപ്പോൾ എനിക്ക് പണ്ടത്തെ നാടകമൊക്കെ ഓർമ്മ വന്നേ. കാരണം വെച്ചാൽ ഇതാ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഒരു റൂമൊക്കെ ഇങ്ങനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും അല്ലെങ്കിൽ എന്താ ആ കൗണ്ടറും അങ്ങനത്തെ ഓരോ സംഭവങ്ങളുള്ള പോലെ എനിക്ക് തോന്നി. നല്ല രസമുണ്ടായിരുന്നു ഈ ഈ ഒരു സ്റ്റേജ്. അപ്പോൾ എന്താ പറയുക, നല്ലൊരു രസമുള്ളത്. ഇതിലോട്ട് ഇറങ്ങാൻ പറ്റും, അപ്പുറത്തോട്ട് ഇറങ്ങാൻ പറ്റും. ഇതിപ്പോൾ പണ്ടത്തെ ഒരു കോട്ട പോലത്തെ ഒരു <coughs> ഫീലുണ്ട്. അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല നല്ല രസമുള്ളൊരു ബീച്ചാണ്. എനിക്കെന്ന് വെച്ചാൽ പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ നമ്മൾ ഇതുവരെ ബീച്ചിൽ കുറേ ബീച്ച് ബീച്ചിൽ കളിക്കുന്നതൊക്കെ ഉണ്ട്, കുറേ ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഇതാ നമ്മൾ കോളിഫ്ലവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ മുളക് ബജി അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കോളിഫ്ലവർ എനിക്കിഷ്ടമല്ലാത്തൊരു സാധനമാണ്, അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. പിന്നെ മുളക് ബജി, മുളക് ബജി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, മുളക് ബജി ഇഷ്ടമായിട്ട് കാര്യമില്ലല്ലോ, നമ്മളതിൻ്റെ ഉള്ളിലത്തെ മുളക് നല്ല എരിവായിരിക്കും. പക്ഷെ ഞാൻ സത്യം പറയാലോ, ആ മുളക് ഞാൻ തിന്നൂല, പുറത്തെ ഇത് മാത്രം തിന്നും. അതിൽ കാര്യമില്ല എന്ന് എനിക്കറിയാം, എന്നാലും ഒരു രസം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബീച്ചിലേക്ക് ഇറങ്ങി. അപ്പോൾ ബീച്ചിൽ എന്താ പറയുക, രാത്രി ആറായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ബീച്ചിൽ വേഗം പോയിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ രാത്രിയായിട്ട് വന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ പിന്നെ ഇവിടെ ഒരു അറബിയും കുട്ടിയും കൂടി വീടൊക്കെ വരക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ ചാർജ് വേഗം തീർന്നു. അതുകൊണ്ട് തന്നെ ഇത്രയേ വീഡിയോ എടുത്തുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബായ്.